നമുക്കറിയാലോ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹുവും ഒരു മനുഷ്യനും തമ്മിലുള്ള ഏറ്റവും സുന്ദരമായ ഒരു ബന്ധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. കാരണം ഒരു മനുഷ്യൻ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട ബോധമാണ്, എന്റെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും നടക്കുന്നത് പടച്ചോന്റെ ഔദാര്യത്തിലാണ്. അതുകൊണ്ട് ആ ഔദാര്യത്തിന് ഞാൻ എപ്പോഴും ആവശ്യക്കാരനാണ്. പടച്ചോന്റെ ആവശ്യം എനിക്ക് ഓരോ നിമിഷത്തിലുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളോട് അങ്ങനെ പ്രാർത്ഥിക്കാനും പറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥിക്കാതിരിക്കുക എന്ന് പറയുന്നത് അഹങ്കാരമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും. എന്നോട് പ്രാർത്ഥിക്കാതെ അഹങ്കാരം കാണിക്കുന്നവർ നരകത്തിൽ പ്രവേശിക്കും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥിക്കാതിരിക്കുക എന്ന് പറയുന്നത് അഹങ്കാരമാണെന്നാണ്. കാരണം എന്താ? എനിക്കാരുടെ ആവശ്യമില്ല, എനിക്ക് ഞാൻ തന്നെ മതി എന്ന ഒരു നിലപാട് കൂടിയാണത്. അപ്പോൾ ശരിക്കും ഓരോ നിമിഷത്തിലും പടച്ചോനെ നമുക്ക് ആവശ്യമുണ്ട്. അതാണ് ദുആ എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അള്ളാഹുവേ, ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തേക്ക് പോലും എന്റെ കാര്യങ്ങൾ നോക്കാൻ നീ എന്നെ ഏൽപ്പിക്കരുത് നാഥാ. ഒരു കണ്ണിമ വെട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു സമയമാണ്. ആ ചെറിയ സമയത്തേക്ക് പോലും എന്നെ കൊണ്ട് നടക്കാൻ എന്നെ കൊണ്ടാവില്ല. നിന്റെ ഔദാര്യവും നിന്റെ റഹ്മത്തുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കിങ്ങനെ ഓരോ നിമിഷവും മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ നിമിഷത്തേക്ക് പോലും നീ എന്നെ അവഗണിക്കരുത്. ഇത് ഈ പ്രാർത്ഥനയുടെ ഒരു യഥാർത്ഥത്തിലുള്ള ഒരു സംഗതി ഇതാണ്. അള്ളാഹുവിനെ എപ്പോഴും നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ളതാണ്.